ഒരുപാട് ഇന്റർവ്യൂസിൽ ഉയർന്നു വന്ന ചോദ്യമാണിത്. നിങ്ങൾ യു പി എസ് സി വേണ്ടെന്ന് വെച്ചോ? ഇതറിഞ്ഞതും വീട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? എനിക്ക് സങ്കടമൊന്നും വന്നില്ല. ഞാൻ അവരെ നോക്കി ഇങ്ങനെ അങ്ങ് കാണിച്ചു. I I എമ്മിലെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് മടങ്ങുമായിരുന്നു. സർക്കാർ ജോലിയുടെ ഓഫർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. I I എമ്മിൽ പഠിപ്പ് കഴിയുമ്പോൾ ഒരു തീരുമാനം നമ്മളെടുക്കണം. കോർപ്പറേറ്റ് കമ്പനിയിൽ നിന്ന് കിട്ടിയ ഓഫർ എടുക്കണോ അതോ സർക്കാർ ജോലി എടുക്കണോ എന്നുള്ള തീരുമാനം. കാറിൻ്റെ പിന്നിലെ സീറ്റിൽ ഞാനിരിക്കുന്നുണ്ടായിരുന്നു. അടുത്ത് തന്നെ അച്ഛനും ഉണ്ടായിരുന്നു. ഞാൻ ഈ വിൻഡോയിൽ, അദ്ദേഹം ആ വിൻഡോയിൽ. ഞങ്ങളൊന്നും തന്നെ മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പപ്പ ഞാൻ മതിയാക്കാണ്. ഞാൻ വേറൊന്നും പറഞ്ഞില്ല. ഞാൻ മതിയെന്ന് വെച്ചത് ജോലിയാണോ, ഭക്ഷണമാണോ, ഗേൾഫ്രണ്ടാണോ, ജീവിതമാണോ, എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. ജോലിയുടെ കാര്യമാണെങ്കിൽ പോലും അതിലേതാണെന്ന് ഞാൻ പറഞ്ഞില്ല. സർക്കാരിൻ്റെ ആണോ കോർപ്പറേറ്റിൻ്റെ ആണോ ഒന്നും പറഞ്ഞില്ല. അച്ഛനെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഞാനത് വീണ്ടും ആവർത്തിച്ചു. അദ്ദേഹം പറഞ്ഞു, ഉം, വിട്ടേക്ക്.